India West Indies പരമ്പര comprehensively India won the match. അപ്പോൾ ഈ ഒരു പരമ്പര എന്ന് പറയുമ്പോൾ ഇന്ത്യ രണ്ടേ പൂജ്യത്തിന് ജയിച്ചിരിക്കുകയാണ്. ഇതിൽ അപ്പുറമുള്ള റിസൾട്ട് തീർച്ചയായും നമ്മളാരും, cricket പ്രേമികൾ ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. എൻ്റെ കൂടെ ഫിജാസ് ടാക്ടിക്സിലേക്ക് സ്വാഗതം. ഫിജാസ്, ഈ ഒരു പരമ്പരയിൽ ഇന്ത്യ വെസ്റ്റ് ഇൻഡീസിനെ വളരെ എന്താ പറയുക, വലിയ എഫേർട്ടൊന്നും ഇല്ലാതെ തന്നെ തോൽപ്പിച്ചിരിക്കുകയാണ്. ഈ മത്സരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അഞ്ചാമത്തെ ദിവസത്തിലേക്ക് നീണ്ടു എന്നുള്ളത് മാത്രമാണ് വെസ്റ്റ് ഇൻഡീസിനെ സംബന്ധിച്ചിടത്തോളം ഒരു പോസിറ്റീവ് ഉള്ളത്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പരമ്പരയിലെ പോസിറ്റീവുകൾ എന്തൊക്കെയാണ്?
ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് ശുഭ്മാൻ ഗില്ലിന് കീഴിലുള്ള ആദ്യ പരമ്പര ജയമാണിത്. അത് തന്നെ ഒരു പോസിറ്റീവാണ് ശുഭ്മാൻ ഗില്ലിനെ സംബന്ധിച്ചിടത്തോളം. യങ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് ഹോം സീരീസ് തന്നെ ഒരു അനായാസമായിട്ട് ജയിക്കുന്നു. ഇവൻ ദോ വെസ്റ്റ് ഇൻഡീസ് ഒരു ചെറിയ സ്ക്വാഡാണെന്ന് നമുക്ക് പറയാമെങ്കിൽ പോലും അത് ഒരു ഒരു തരത്തിൽ പോലും ഒരു കോമ്പറ്റീഷൻ നടക്കുന്നില്ല എന്നുള്ളൊരു സാഹചര്യത്തിലോട്ടാണ് മത്സരം പോയത്. ആകെ രണ്ടാം ടെസ്റ്റിൽ അഞ്ചാം ദിനം വരെ കളി നീണ്ടു. അത് ഇന്ത്യയുടെ ഇന്ത്യ അവരെ ഫോളോ ഓണിന് ഇമ്പോസ് ചെയ്തുകൊണ്ട് മാത്രമായിരിക്കണം ചിലപ്പോൾ കളി അവിടം വരെ പോയത്. അല്ലാണ്ട് പറയുവാണെങ്കിൽ ഇന്ത്യ ബാറ്റിങ്ങിലായാലും ബോളിങ്ങിലായാലും ക്ലിയർലി അപ്പർ ഹാൻഡ് ഉണ്ടായിരുന്നു. രണ്ട് കളിയിലും ക്ലിയർലി അപ്പർ ഹാൻഡ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എല്ലാ പ്ലെയേഴ്സിനും അവരുടെ റോളിനെ കുറിച്ച് വ്യക്തമായ ധാരണയുണ്ട്. അതിനനുസരിച്ച് എല്ലാവരും കളിച്ച് ടീമിനെ ഒരു ജയത്തിലെത്തിക്കുക എന്നുള്ള മൂഡിലേക്ക് എത്തി. ഈസി വിൻ, രണ്ട് കളിയും ഈസി വിന്നായിരുന്നു ഇന്ത്യക്ക്.
ശുഭ്മാൻ ഗിൽ the captain നമ്മൾ ഇംഗ്ലണ്ട് സീരീസിൽ കണ്ടിട്ടുണ്ട്. കാരണം വിരാട് കോഹ്ലി, രവിചന്ദ്ര അശ്വിൻ, രോഹിത് ശർമ്മ ഈ ഇന്ത്യൻ ക്രിക്കറ്റിലെ കഴിഞ്ഞൊരു ഒന്നര പതിറ്റാണ്ടായിട്ടുള്ള ജയൻസ് ആണ്.
അതെ
അവരൊന്നും ഇല്ലാതെ ഇറങ്ങിയ ഒരു സീരീസ് ആയിരുന്നു. പിന്നെ അതുപോലെ ചേതേശ്വർ പുജാരി ഇതിനിടയ്ക്ക് റിട്ടയർമെൻറ്റും പ്രഖ്യാപിച്ചു. അപ്പോൾ ഇവർ മൂന്ന് പേരും ഇല്ലാതെ ഒരു യുവ ഇന്ത്യൻ നിരയുമായിട്ടാണ് ശുഭ്മാൻ ഗിൽ, ഗൗതം ഗംഭീർ ഏറെ തുടങ്ങിയത് ഇംഗ്ലണ്ടിനെതിരെയുള്ള സീരീസ്. ആ സീരീസിൽ രണ്ടേ രണ്ടിന് സമനില പിടിക്കുകയാണ് ഇന്ത്യ. അതിനുശേഷം ഈ ഒരു ഹോം സീരീസിലേക്ക് വരുമ്പോൾ ശുഭ്മാൻ ഗിൽ എന്ന ക്യാപ്റ്റൻ എത്രത്തോളം ഒരു രോഹിത് ശർമ്മയ്ക്കും വിരാട് കോഹ്ലിക്കും ഒക്കെ ഒരു ഒരു പിന്മുറക്കാരനായി മാറിയിട്ടുണ്ട്?
അത് ഇന്ത്യൻ ടീം ഗില്ലിലൊരു ക്യാപ്റ്റൻസി മെറ്റീരിയൽ കണ്ടു. അത് അതുകൊണ്ടായിരിക്കുമല്ലോ ക്യാപ്റ്റൻസി ഏൽപ്പിച്ചത്. അപ്പം ഇംഗ്ലണ്ട് പരമ്പര നടക്കുമ്പോൾ തന്നെ ഗംഭീർ പറയുന്നുണ്ടായിരുന്നു ഗില്ലിനോട്, അതായത് ഗംഭീർ ഇപ്പം പറഞ്ഞതാണത്, നീ അതായത് നിന്നെ എന്തുണ്ടായാലും ഞാൻ സപ്പോർട്ട് ചെയ്യും, നിനക്ക് ഇംഗ്ലണ്ടിനേക്കാൾ അപ്പുറം ഒരു ടെസ്റ്റ് ഇനി നിൻ്റെ കരിയറിൽ കുറേ കാലത്ത് ഉണ്ടാവില്ല, അപ്പം അതിനനുസരിച്ച് കളിക്കുക എന്നുള്ളതായിരുന്നു ഗില്ലിനോട് ഗംഭീർ പറഞ്ഞത്. അതായത് ഇംഗ്ലണ്ടിലായിരുന്നു തുടക്കത്തിൽ, ഇംഗ്ലണ്ടിൽ പോകുന്നു ഒരു യങ് ഇന്ത്യൻ സൈഡ്, അപ്പം അത്രയും ഒരു എന്താ പറയുക ഒരു ടൈറ്റ് ടഫസ്റ്റ് പരീക്ഷ അതായിരുന്നു.
അതായിരുന്നു ഒരു ടഫസ്റ്റ് പരീക്ഷ അതായിരുന്നു.
അതിന് ശേഷം നിനക്കൊന്നും ഇനി പേടിക്കാനില്ല എന്നുള്ളൊരു ലൈനിലായിരുന്നു.
അതായത് കണക്ക് പരീക്ഷ അവിടെ കഴിഞ്ഞു, ഇനിയുള്ളത് ലാംഗ്വേജ് പരീക്ഷയാണ്.
അതെ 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 ആ
അതുപോലെയാണ് ഈ വെസ്റ്റ് ഇൻഡീസ് സീരീസ് തോന്നുന്നു, ഹോം സീരീസ് തോന്നുന്നു.
അതെ ഇനി അങ്ങനെയായിരിക്കും സാഹചര്യങ്ങളെന്ന് ഗംഭീർ പറയുന്നു. അത് അതിനനുസരിച്ച് ഗില്ല് ടീമിനെ സെറ്റ് ചെയ്യുന്നു. ഗില്ലിന് ഗില്ലിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു ഈ പരമ്പരയിൽ ഉടനീളം. തീരുമാനങ്ങളായാലും ടീം സെറ്റ് ചെയ്യുന്ന രീതികളാണെങ്കിലും ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ടായിരുന്നു ടീം തെരഞ്ഞെടുപ്പുകളിലും അത് അതുപോലെ തന്നെ അത് ഗ്രൗണ്ടിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു.
മാത്രമല്ല അദ്ദേഹം ഒരു സെഞ്ചുറി അടിച്ചുകൊണ്ട് ഈ ടെസ്റ്റിൽ ഒരു സെഞ്ചുറി അടിച്ചുകൊണ്ട് ടീമിനെ മുന്നിൽ നിന്ന് നയിക്കുകയും ചെയ്തു. ഒരു സെഞ്ചുറി അദ്ദേഹം നേടി.
അതെ
അതോടൊപ്പം തന്നെ ഗില്ലിൻ്റെ ക്യാപ്റ്റൻസിയെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും നമ്മുടെ മനസ്സിലുള്ള കുറേ ക്യാപ്റ്റന്മാരുണ്ട്. നമ്മളിപ്പം Kapil Dev eighty eighty nineteen eighty three World Cup നേടിയ ക്യാപ്റ്റനാണ്. സുനിൽ ഗവാസ്കർ ക്യാപ്റ്റനായിരുന്നു. മുഹമ്മദ് അസറുദ്ദീൻ നയൻറ്റീസിൽ ഒരുപാട് ക്യാപ്റ്റനായിരുന്ന താരമാണ്. സച്ചിൻ അതിൻ്റെ ഇടയ്ക്ക് ക്യാപ്റ്റനായി. പിന്നെ നമ്മളൊരു ക്യാപ് രണ്ടായിരത്തിന് ശേഷമാണ് നമ്മൾ ക്യാപ്റ്റൻസ് ഒരു ക്യാപ്റ്റന്മാരെ വേർഷിപ്പ് ചെയ്യാൻ തുടങ്ങുന്നത്. അതായത് കുറച്ചുകൂടി ക്യാപ്റ്റൻസിയെ ഒരു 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 താരം എങ്ങനെ ക്യാപ്റ്റൻസി എന്ന റോൾ ഭംഗിയായിട്ട് നിർവഹിക്കുന്നതെന്ന് നമ്മൾ കൂടുതൽ നോക്കാൻ തുടങ്ങിയത് രണ്ടായിരത്തി രണ്ടായിരത്തിന് ശേഷമാണ്.
അതെ അതെ
സൗരവ് ഗാംഗുലി കോഴ വിവാദത്തെ തുടർന്നുള്ള അദ്ദേഹത്തിൻ്റെ ക്യാപ്റ്റൻസി, അതായത് ഇന്ത്യൻ ടീമിനൊരു പുത്തൻ ഉണർവ് നൽകുന്ന ക്യാപ്റ്റൻസി ആയിരുന്നു.
ഗാംഗുലി തിരിച്ചു വരുന്നു.
പിന്നെ മഹേന്ദ്ര സിംഗ് ധോണി ക്യാപ്റ്റനാവുന്നു, വിരാട് കോഹ്ലി ക്യാപ്റ്റനാവുന്നു, രോഹിത് ശർമ്മ ക്യാപ്റ്റനാവുന്നു. ഒരു അഗ്രഷൻ അഗ്രഷൻ അവിടെ കൃത്യമായിട്ടുണ്ട്. സൗരവ് ഗാംഗുലി ഒരു അഗ്രസീവ് ക്യാപ്റ്റനായിരുന്നെങ്കിൽ മഹേന്ദ്ര സിംഗ് ധോണി ക്യാപ്റ്റൻ കൂളായിരുന്നു. വിരാട് കോഹ്ലി പക്ഷേ കുറച്ചുകൂടി അഗ്രസീവ് ക്യാപ്റ്റനായിരുന്നു. അപ്പോൾ ശുഭ്മാൻ ഗില്ലിൻ്റെ ഒരു ക്യാപ്റ്റൻസി ഇവരിൽ ആരിലെങ്കിലും ആയിട്ട് താരതമ്യപ്പെടുത്താൻ തോന്നുന്നുണ്ടോ? ഒരു അഗ്രഷൻ അഗ്രസീവ് ക്യാപ്റ്റനാണോ അല്ലെങ്കിൽ ഒരു ക്യാപ്റ്റൻ കൂൾ രീതിയിലാണോ അദ്ദേഹത്തിൻ്റെ ഒരു ക്യാപ്റ്റൻസി?
എനിക്ക് തോന്നുന്നു ഗില്ല് ഈ കോഹ്ലി രോഹിത് എറ ആ എറയിലാണ് ഗില്ല് ടീമിനൊപ്പം ചേരുന്നത്. അപ്പം ഗില്ല് അഗ്രസീവ് ആവേണ്ടടുത്ത് ഭയങ്കര അഗ്രസീവ് ആവും. നമ്മൾ ഇംഗ്ലണ്ടിൽ കണ്ടു, അതായത് ഡക്കറ്റിനോട് പറയുന്നതും ആ അല്ല കളി നീട്ടിക്കൊണ്ടുപോകുമ്പം ഡക്കറ്റിനോട് പറയുന്നതും, അതല്ലാണ്ട് ഒരു ടീമിലെ എല്ലാ പ്ലെയേഴ്സുമായിട്ട് കോണ്ടാക്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതായിരുന്നു രോഹിത് ശർമ്മയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഒരു വലിയ ക്വാളിറ്റി അതായിരുന്നു.
അതെ, ലാസ്റ്റ് ദിവസം കളി നീട്ടിക്കൊണ്ടുപോകുമ്പം
എനിക്ക് തോന്നുന്നു ഗില്ലിന് ആ ഒരു ലെവലിലേക്ക് എത്താൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം എല്ലാ പ്ലെയേഴ്സുമായിട്ട് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ക്രി
കുറച്ചുകൂടി രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസി ആയിട്ടാണ് അദ്ദേഹം താരതമ്യപ്പെടുത്താൻ പറ്റുന്നതെന്ന് തോന്നുന്നു.
പറ്റുക. പക്ഷേ ഇത് അതുപോലെ തന്നെ വിരാട്ടുമായിട്ടും യോജിച്ചു പോകുന്ന ഒരു അഗ്രഷൻ, ആ അതെ അതെ സങ്കരയിനെന്ന് പറയാം ഗില്ലിനെ.
ഒരു സങ്കര ഇനമാണ്. അതുപോലെ ഈ ഒരു പരമ്പരയിൽ നോക്കുമ്പോൾ ഗിൽ അദ്ദേഹം ക്യാപ്റ്റൻസി എന്നുള്ള നിലയിൽ ഒരുപാട് മെച്ചപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ഈ ഗൗതം ഗംഭീർ ഗൗതം ഗംഭീർ ആഗ്രഹിച്ചിരുന്നൊരു ടീമാണിതെന്ന് തോന്നുന്നു.
അതെ,
സീനിയർ താരങ്ങളൊക്കെ മാറി നിൽക്കുകയാണ്. ഗംഭീറിൻ്റെ കൃത്യമായിട്ടുള്ള എൻ്റെ മേൽനോട്ടത്തിൽ ഒരു ടീം വേണം, അതിൽ എൻ്റെ ക്യാപ്റ്റൻ വേണം. ആ രൂപത്തിൽ നോക്കുമ്പോൾ ഗംഭീർ എറ ആരംഭിച്ചിരിക്കുകയാണോ?
ഗംഭീരര ഗംഭീരരെ ഇംഗ്ലണ്ട് പരമ്പരയിൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ കഴിഞ്ഞ വർഷമാണ് ന്യൂസിലാൻഡിനെതിരെ പരമ്പര തോക്കുന്നു, പിന്നെ ഓസ്ട്രേലിയക്കെതിരെ അവിടെ ചെന്നിട്ട് പരമ്പര തോക്കുന്നു, ആ യെസ് പരമ്പര തോക്കുന്നു. അപ്പം സീനിയർ താരങ്ങളുടെ ഫോം ഡിപ്പ് കൃത്യമായിട്ട് അവിടെ നമ്മുടെ കളിയിലും റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം എന്തായാലും ഒരു ട്രാൻസിഷന് സമയമായെന്ന് കാലം തെളിയിച്ചു. അപ്പം അതിൻ്റെ ഒപ്പം ആ ട്രാൻസിഷൻ കൃത്യമായിട്ട് നടക്കണമെങ്കിൽ സീനിയേഴ്സിനെ ഈ പറഞ്ഞതുപോലെ പുറത്തിടുന്നില്ലെങ്കിലും അവർ വിരമിക്കണം എന്നുള്ളൊരു സാഹചര്യം എത്തുന്നു. അവിടെ ഗംഭീർ ഇടപെടുന്നു, പുതിയ താരങ്ങൾക്ക് അവസരം കൊടുക്കുന്നു. അപ്പം ആ ഒരു ഇമ്പാക്റ്റ് കൃത്യമായിട്ടുണ്ട്. ഇനി വരുന്ന പരമ്പരകളിൽ അത് നമുക്ക് കൂടുതൽ കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം എം എസ് കെക്ക് അതിനെക്കുറിച്ച് എന്താണ് തോന്നുന്നത് എന്നുള്ളൊരു അറിയാൻ താല്പര്യമുണ്ട്.
എനിക്ക് തോന്നുന്നത് ഗംഭീർ എറ ശരിക്കും എന്താ പറയുക, ഗംഭീർ എറ എറ എന്ന് പറയുമ്പോൾ ഇംഗ്ലണ്ട് സീരീസിലെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇംഗ്ലണ്ട് സീരീസ് എന്ന് പറയുമ്പോൾ ഗംഭീറിന് ഒരു do or die situation ആയിരുന്നു. കാരണം ഓസ്ട്രേലിയക്കെതിരെയുള്ള പരമ്പര തോൽക്കുന്നു, ന്യൂസിലാൻഡിനെതിരെയുള്ള പരമ്പര അത് നാട്ടിൽ വെച്ചിട്ടാണ് തോൽക്കുന്നത്, മൂന്നേ പൂജ്യത്തിന് തോൽക്കുന്നു.
അതായത് മുപ്പത്തിയാറ് വർഷത്തിന് ശേഷമാണ് ന്യൂസിലാൻഡ് ഈ രാജ്യത്ത് വന്ന്, ഇന്ത്യയിൽ വന്ന് ഒരു പരമ്പരയിൽ ഇന്ത്യയെ തോൽപ്പിക്കുന്നത്, അത് ഇന്ത്യൻ മണ്ണിൽ തോൽപ്പിക്കുന്നത്. ആ സമയത്ത് മുപ്പത്താറ് വർഷം മുമ്പ് ആ സമയത്ത് ജോൺ റൈറ്റ് ആയിരുന്നു ന്യൂസിലാൻഡിൻ്റെ കോച്ചായിരുന്നത്, അതായത് ന്യൂസിലാൻഡിൻ്റെ ക്യാപ്റ്റൻ ആയിരുന്നത്. ജോൺ റൈറ്റ് പിന്നീട് ഇന്ത്യയുടെ കോച്ചായിരുന്നൊരു സമയം നമ്മൾ ഓർമ്മയുണ്ട്. അപ്പം അങ്ങനെ ഒരു വലിയൊരു നാണക്കേടിൻ്റെ ആ ഒരു സമയത്ത് നിൽക്കുകയാണ്. കഴിഞ്ഞ സീരീസിന് മുമ്പ് രോഹിത് ശർമ്മ വിടവാങ്ങുന്നു, അതുപോലെ ക്യാപ്റ്റൻസി ഒഴിയുന്നു, റിട്ടയർ ചെയ്യുന്നു, വിരാട് കോഹ്ലി റിട്ടയർ ചെയ്യുന്നു. അപ്പോൾ കഴിഞ്ഞ സീരീസിൽ നോക്കുമ്പോൾ ആ ഒരു do or die situation ആണ്. പക്ഷേ ഇപ്പം നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു പരമ്പര രണ്ട് പൂജ്യത്തിന് ഇന്ത്യ ജയിക്കുന്നു, വളരെ അനായാസം തന്നെ ജയിക്കുന്നു. അപ്പോൾ ഗൗതം ഗംഭീർ കുറച്ചുകൂടി ആത്മവിശ്വാസമുള്ള ഒരാളായി മാറി എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല ശുഭ്മാൻ ഗിൽ എന്ന ക്യാപ്റ്റനെ അദ്ദേഹം ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ, അതായത് എന്നെ നിങ്ങൾ വേണമെങ്കിൽ കുറ്റപ്പെടുത്തിക്കോളൂ, അവനെ നിങ്ങൾ കുറ്റപ്പെടുത്തരുത്, അവൻ വളർന്നു വരുന്ന താരമാണ് എന്ന തരത്തിലുള്ള പ്രസ്താവനകളൊക്കെ ആയിട്ട് ഗൗതം ഗംഭീർ കൃത്യമായിട്ടും കഴിഞ്ഞ സീരീസിൽ ഒരു വലിയൊരു പരീക്ഷ ജയിച്ചു കഴിഞ്ഞതിന് ശേഷം അതിനുശേഷമുള്ള പരീക്ഷ ഞാൻ കുറച്ചുകൂടി ആധികാരികമായി ഇനി നേരിടും, അല്ലെങ്കിൽ എനിക്ക് അത്രയും ആത്മവിശ്വാസം കിട്ടി, എൻ്റെ ഇറ ഇതാ തുടങ്ങുകയാണ് എന്ന രീതിയിലുള്ള ഒരു ഗൗതം ഗംഭീർ അപ്രോച്ചാണ് എനിക്ക് തോന്നിയത്. മേ ബി ഗൗതം ഗംഭീർ ശുഭ്മാൻ ശുഭ്മാൻ ഗിൽ ഏറെ തന്നെയാണ് വരാൻ പോകുന്നത് എന്നുള്ള കൃത്യമായിട്ടുള്ളൊരു സൂചന തന്നെയാണ് ഈ ഒരു സീരീസ്.
യെസ് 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 അതുപോലെ തന്നെയാണ് ഇനി ഡബ്ല്യു ടി സിയിൽ ഈ ഈ വിജയത്തിന് ഭയങ്കര ഇമ്പാക്റ്റ് ഉണ്ട്. കാരണം നമുക്ക് കഴിഞ്ഞ ഡബ്ല്യു ടി സി ഫൈനലിൽ കയറാൻ പറ്റാത്തതിൻ്റെ പ്രധാന കാരണം ന്യൂസിലാൻഡിനെതിരെയുള്ള പരമ്പര തോറ്റതാണ്.
അതെ അതെ അതെ
അപ്പം ഹോം സീരീസ് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം സൗത്ത് ആഫ്രിക്ക ജയിച്ചതാണെങ്കിലും ഈ ഹോം സീരീസുകളിലെ തുടർച്ചയായിട്ടുള്ള വിജയങ്ങളായിരുന്നു അവരെ ഫൈനലിൽ എത്തിച്ചത്.
അതെ. ഉം.
അതുപോലെ ഇന്ത്യക്ക് ഈ ഹോം സീരീസുകൾ മസ്റ്റായിട്ടും ജയിച്ചേ പറ്റുള്ളൂ. ഇനി അടുത്തത് ദക്ഷിണാഫ്രിക്കയായിട്ടാണ്.
ഉം.
അത് അത് ഇതിനേക്കാളും ഒരു കോമ്പറ്റീറ്റീവായിട്ടുള്ള മത്സരങ്ങൾ കാണാൻ പറ്റുന്ന ഒരു പരമ്പരയായിരിക്കും. പക്ഷേ അവിടെയും ഇന്ത്യക്ക് ജയിച്ചേ മതിയാവുള്ളൂ. എന്നാൽ രണ്ട് തവണ നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായതാണ് ഡബ്ല്യു ടി സി.
ഉം, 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 ഉം.
അത് ഇത്തവണ അടിച്ചിരിക്കും എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഗംഭീർ ഗംഭീറും കൂട്ടരും ഇറങ്ങുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. ഈ ഒരു പരമ്പരയിൽ ശുഭ്മാൻ ഗിൽ എന്ന ക്യാപ്റ്റനെ മാറ്റി നിർത്തുകയാണെങ്കിൽ മറ്റ് കണ്ടെത്തലുകൾ എന്തൊക്കെയായിരിക്കും? ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവ്സ് എന്തൊക്കെയായിരിക്കും?
ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പ്ലേയിങ് ലെവലിലെ പോസിറ്റീവ്സ് ഉണ്ട്. അതായത് കൃത്യമായിട്ടുള്ള ബാറ്റിങ്ങും ബോളിങ്ങും എല്ലാവർക്കും റോൾ അനുസരിച്ച് കളിക്കാൻ അറിയാവുന്നുള്ളൊരു സാഹചര്യത്തിലോട്ട് ടീമിനെ എത്തിക്കുക എന്നുള്ളതാണ് ഗംഭീറിൻ്റെ ആയാലും ഗില്ലിൻ്റെ ആയാലും ഉത്തരവാദിത്തം. പക്ഷേ അതിൻ്റെ ഇടയിൽ ഈ നിതീഷ് കുമാർ റെഡ്ഡിയുടെ റോളിനെ പറ്റിയിട്ടൊരു വൻ ചർച്ച നടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു എം എസ് കെക്ക് അതിനെക്കുറിച്ച് എന്തായിരിക്കും പറയാനുണ്ടാവുക?
നിതീഷ് കുമാർ റെഡ്ഡി ഇന്ത്യ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഓൾറൗണ്ടറായിട്ടാണ് ഇപ്പോൾ കളിക്കുന്നത്. നമുക്കറിയാം ആ സമയത്ത് ആ ഒരു പൊസിഷനിൽ മുമ്പ് ഹാർദിക് പാണ്ഡ്യ കുറച്ചു കാലം കളിച്ചിരുന്നു. ഹാർദിക് പാണ്ഡ്യ പിന്നീട് ടെസ്റ്റിൽ നിന്നും മാറി നിന്നിട്ട് ഈ വൺ ലിമിറ്റഡ് ഓവർ മത്സരങ്ങളിലേക്ക് മാത്രമായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു പൊസിഷൻ നിർണ്ണയിച്ചു. നിതീഷ് കുമാർ റെഡ്ഡിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ബാറ്റ് ബോൾ ചെയ്യാനുള്ള അവസരം ലഭിച്ചിട്ടില്ലെങ്കിലും അദ്ദേഹം ഒരു ഒരു ബാലൻസ് അവിടെ സൃഷ്ടിക്കുന്നുണ്ട്. കാരണം അതിവേഗം സിക്സറുകൾ, ഒരു ഹിറ്ററെയാണ് അവിടെ ആവശ്യം.
ടീമിൻ്റെ ബാലൻസ്
ടെസ്റ്റിൽ ഹിറ്റർ എന്ന് പറയുമ്പോൾ ഒരു അതിശയോക്തിയായിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊരു അതിശയോക്തിയല്ല. ആ ഒരു സമയത്ത് അതിവേഗം റൺസ് നേടുന്ന ഒരു താരം എന്നുള്ള രീതിയിൽ ബാറ്റിങ്ങിൽ കൗണ്ടർ അറ്റാക്ക് ചെയ്യാൻ പറ്റുന്നൊരു താരം എന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ നിതീഷ് കുമാർ റെഡ്ഡി ഒരു നല്ല ചോയ്സ് തന്നെയാണ്.
കൗണ്ടർ അറ്റാക്ക് ചെയ്യാൻ പറ്റുന്ന, അതെ അതെ
പക്ഷേ അദ്ദേഹത്തിന് ബോൾ നൽകിയില്ല എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ
വിമർശനം.
ഉന്നയിക്കുന്നു.
വിമർശനം ഉന്നയിക്കപ്പെടാൻ പെടാൻ സാധ്യതയുള്ളൊരു സംഭവമാണ്. കാരണം അദ്ദേഹത്തിന് പന്ത് കൊ- നൽകാമായിരുന്നു ഇൻ ടെസ്റ്റിലെടുത്ത്, അതായത് ഇംഗ്ലണ്ട് ഇംഗ്ലണ്ടിലൊക്കെ നമ്മളത് കണ്ടതാണ്.
എട്ട് വിക്കറ്റുകളോളം ടെസ്റ്റിൽ എടുത്ത ഒരു ബോളറാണ്. അപ്പം കുറച്ചുകൂടെ ബോളിങ്ങിൽ പുള്ളി ഏൽപ്പിക്കാമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം. അതായത് കുറച്ചുകൂടി അദ്ദേഹത്തെ യൂസ് ചെയ്യാമായിരുന്നു.
അതെ അതെ
പക്ഷേ ഈ സി ഈ ഒരു പരമ്പരയിൽ അദ്ദേഹം നന്നായിട്ടൊരു ഒരു ഫോർട്ടി പ്ലസ് റൺസ് അദ്ദേഹം നേടുകയുണ്ടായി.
റൺസ് എടുത്തിട്ടുണ്ട്.
അതൊരു ബാറ്റിങ്ങിൽ അദ്ദേഹത്തിന്റെ ഇമ്പാക്ട് നമ്മൾ കണ്ടിട്ടുണ്ട്.
അതുപോലെ നമ്മൾ കുൽദീപ് യാദവിനെ കുറിച്ച് തീർച്ചയായും പറഞ്ഞു പോകേണ്ടതാണ്.
ഉം. ഉം.
ഇംഗ്ലണ്ട് പരമ്പരയിൽ അഞ്ച് കളി അവസരം കിട്ടുന്നില്ല. കഴിഞ്ഞ കുറേ ന്യൂസിലാൻഡ് പരമ്പരയിലാണ് തോന്നുന്നു അവസാനമായിട്ട് കളിച്ചത്. അതിനുശേഷം പിന്നെ ഏഷ്യ കപ്പിൽ വരുന്നു, മികച്ച പ്രകടനം. ഇപ്പോൾ പിന്നെയും ടെസ്റ്റ് ക്രിക്കറ്റിൽ വന്നിട്ട് അതിനേക്കാൾ മികച്ച പ്രകടനം.
പന്ത്രണ്ട് വിക്കറ്റുകൾ എടുത്തുകൊണ്ട് ഈ സീരീസിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയത് കുൽദീപാണ്.
അതെ അതെ
ഏറ്റവും ഐറണി എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പത്ത് വർഷത്തിനിടയ്ക്ക് കുൽദീപ് കളിച്ചത് വെറും പതിനഞ്ച് ടെസ്റ്റാണ്.
അതെ അതിൻ്റെ ഒപ്പം ആഡ് ചെയ്യാനുള്ളൊരു കാര്യം, ഈ കുൽദീപ് രണ്ടായിരത്തി പതിനേഴ് പതിനഞ്ചിലാന്ന് തോന്നുന്നു ഡെബ്യൂ ചെയ്യുന്നത്, പതിനഞ്ചാണോ പതിനേഴ് ഡൗട്ടുണ്ട്.
അതാണ്.
അതിനുശേഷം ഇന്ത്യയുടെ ഇപ്പോഴത്തെ ബോളിംഗ് കോച്ചായിട്ടുള്ള മോണെ മോർക്കൽ പതിനെട്ട് ടെസ്റ്റുകൾ കളിച്ചിട്ടുണ്ട്. കുൽദീപ് ഇപ്പോഴും പതിനഞ്ച് ടെസ്റ്റേ കളിച്ചിട്ടുള്ളൂ. മോണെ മോർക്കൽ പതിനെട്ടിൽ വിരമിച്ച കളിക്കാരനാണ്. അപ്പം അത്രത്തോളം ഇന്ത്യൻ ടീമിലെ ഒരു കോമ്പറ്റീഷൻ ഇതിൽ കാണാൻ പറ്റുമെങ്കിൽ പോലും.
അതെ, അതായത് ആക്ച്വലി രവിചന്ദ്ര അശ്വിൻ്റെയും രവീന്ദ്ര ജഡേജയുടെയും ഒരു ആ, നിഴലിൽ ഇങ്ങനെ ഒതുങ്ങിപ്പോയൊരു താരമാണ്.
അതെ അതെ
കാരണം ആ, അശ്വിൻ എന്നുള്ളൊരു ജയന്റ് അവിടെ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും അശ്വിന് പരിക്കേൽക്കുമ്പോൾ മാത്രമാണ് ഇന്ത്യൻ ടീം മറ്റൊരു സ്പിന്നറെ സ്പിന്നറുടെ സഹായം തേടുന്നത്.
ആ കുൽദീപ്
നമുക്കറിയാം, ഇതിനു മുമ്പ് നയൻറ്റീസിൽ നമ്മുടെ മലയാളിയുടെ അനന്തപത്മനാഭൻ എന്ന ബോളർ, അതായത് കേരള രഞ്ജി സർക്യൂട്ടുകളിലും അത് രഞ്ജി സർക്യൂട്ടുകളിൽ ഏറ്റവും നന്നായി പന്തെറിയുന്ന താരമായിരുന്നു അനന്തപത്മനാഭൻ. ഇപ്പോൾ അമ്പയറാണ്, നമുക്കറിയാം.
അമ്പയറാണ്.
അപ്പോൾ ആ സമയത്ത് അനിൽ കുംബ്ലെ ആയിരുന്നു ഇന്ത്യ ആശ്രയിച്ചിരുന്നത്. അനിൽ കുംബ്ലേക്കാണെങ്കിൽ പരിക്ക് പറ്റുന്ന അവസരം വളരെ കുറവായിരുന്നു. അപ്പോൾ നയൻറ്റീസിൽ നമുക്ക് നമുക്ക് അതായത് ഡെബ്യൂ ചെയ്യാൻ പറ്റാതെ പോയൊരു ബോളറായിരുന്നു അനന്ത പത്മനാഭൻ, ടാലൻറ്റഡ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ നോക്കുമ്പോൾ ഈ അതേ പ്രശ്നം തന്നെയാണ് കുൽദീപിനും ഈ പത്ത് വർഷത്തിനിടയിൽ സംഭവിച്ചത്. അശ്വിൻ വിരമിച്ചതോട് കൂടിയിട്ട് ഒരാൾ മാറുമ്പോൾ, വഴിമാറുമ്പോൾ ആ, ചരിത്രം സൃഷ്ടിക്കപ്പെടുന്നു എന്നൊക്കെയുള്ള പരസ്യവാചകങ്ങളുണ്ടല്ലോ.
മറ്റൊരാൾക്കത്
അപ്പോൾ അതുപോലെ ആ, കുൽദീപ് വീണ്ടും ടീമിലേക്ക് വരുന്നു. അദ്ദേഹം ഈ പന്ത്രണ്ട് വിക്കറ്റുകളുമായി ഈ സീരീസിൽ നിറഞ്ഞാടുന്നു.
ടീമിലേക്ക് വരുന്നു. അതെ
അതൊരു വലിയൊരു പോസിറ്റീവാണ്. പിന്നെയുള്ള പോസിറ്റീവ് എനിക്ക് തോന്നിയത് യശസ്വി ജയ്സ്വാളിൻ്റെ ഒരു റൈസാണ്.
അതെ ജയ്സ്വാൾ ജയ്സ്വാൾ ഇനി അയാളുടെ എന്താ ക്രിക്കറ്റിലേക്കുള്ള അയാളുടെ ഒരു വരവിനെ അയാൾ ഒന്നുകൂടെ ഒരു ഊട്ടി ഉറപ്പിക്കുന്ന ഒരു പ്രകടനമാണ്.
എന്താണ് ജയ്സ്വാളിനെ കുറിച്ച്? ഉം.
അതായത് നൂറ്റി എഴുപത്തഞ്ച് റൺസ് സിമ്പിളായിട്ട് അടിക്കാന്നൊക്കെ പറഞ്ഞാൽ, അതായത് ബൗണ്ടറികൾ മാത്രം എഴുപത്തിരണ്ട് ഫോർ എന്തോ അടിച്ചിട്ടുണ്ട്. അതായത് ബിഗ് ഹിറ്റ് കളിക്കുന്ന സമയത്ത് ബിഗ് ഹിറ്റ് കളിക്കാനോ അല്ലെങ്കിൽ ആങ്കർ ചെയ്ത് കളിക്കണോ ആങ്കർ ചെയ്ത് കളിക്കാനും ഏത് റോളും ഇവിടെ പോകുന്നുള്ളൊരു റോളിലാണ് ജയ്സ്വാൾ ഇപ്പം മുന്നോട്ട് പോകുന്നത്. റൺ ഔട്ട് ആയില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരു ഇരുന്നൂറോ മുന്നൂറോ നമുക്ക് കാണാൻ പറ്റിയിരുന്നേ.
അടിക്കുമായിരുന്നു. ജയ്സ്വാൾ സംബന്ധിച്ച് ജയ്സ്വാൾ ഇന്ത്യൻ ക്രിക്കറ്റിൽ ഈ അടുത്ത കാലത്ത് കിട്ടിയതിൽ വെച്ച് ഏറ്റവും മികച്ച ഓപ്പണറാണ്.
ഏറ്റവും വലിയ അതെ അതെ അതെ
അത് അദ്ദേഹം കൃത്യമായി തെളിയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനു മുമ്പ് അങ്ങനെ ഒരു ഓപ്പണർ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ലോങ് കരിയർ ഉണ്ടായ ഓപ്പണേഴ്സ് വളരെ കുറവാണ്. ഒരു ലെഫ്റ്റ് ഹാൻഡ് ഓപ്പണേഴ്സ് എന്ന് പറയുമ്പോൾ ആ, നമുക്ക് ഇടയ്ക്ക് മറ്റേ മുരളി വിജയൊക്കെ ഉണ്ടായിരുന്നു.
ലെഫ്റ്റ് ഹാൻഡേഴ്സ്
ആ, വീരേന്ദ്ര സെവാഗിന് ശേഷം സെവാഗാണ് അത്രയും പ്രൊലോങ്ഡ് ആയിട്ടുള്ള ഒരു കരിയർ ഇതിനു മുമ്പ് ലഭിച്ച ഒരു ഓപ്പണർ ടെസ്റ്റിൽ.
ടെസ്റ്റിൽ
അപ്പോൾ സെവാഗിനൊരു കൃത്യമായിട്ടൊരു പിൻഗാമി തന്നെയാണ് യശസ്വി ജയ്സ്വാൾ. നമുക്ക് അദ്ദേഹത്തിൻ്റെ ഒരു സ്കോറിംഗ് അബിലിറ്റിയും അതുപോലെ ആ ഒരു സ്പീഡും കാണുമ്പോൾ നമുക്ക് പറയാൻ കഴിയും.
പറയാൻ പറ്റും, തീർച്ചയായിട്ടും പറയാൻ പറ്റും. അതുപോലെ തന്നെ ഇനി ഏകദിന ടീമിലേക്കും ഉടനെ തന്നെ ജയ്സ്വാളിൻ്റെ ഒരു വരവ് പ്രതീക്ഷിക്കാം.
അതെ, ഈ ഓൾ ത്രീ ത്രീ ഫോർമാറ്റിലും കളിക്കാൻ ശരിക്കും അർഹതയുള്ളൊരു താരം തന്നെയാണ് അദ്ദേഹം. ഏകദിനത്തിൽ നിന്ന് മാറ്റി നിർത്തേണ്ട ഒരു യാതൊരു കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
പിന്നെയുള്ളത് സായി സുദർശൻ.
ആ സായി സുദർശൻ്റെ കാര്യം പറയുവാണെങ്കിൽ ഇംഗ്ലണ്ട് പരമ്പരയിൽ ആകെ മൊത്തത്തിൽ ഡൗൺ ആയിട്ട് വരുന്നു. പക്ഷേ ഇവിടെ ഫസ്റ്റ് കളി പിന്നെയും പരാജയമാകുന്നു. പക്ഷേ രണ്ടാമത്തെ കളിയിൽ ആദ്യത്തെ ഇന്നിങ്സിൽ മികച്ച ബാറ്റിങ്, രണ്ടാമത്തെ ഇന്നിങ്സിലും ചെറിയ സ്കോറാണെങ്കിൽ പോലും പുള്ളി അവിടെ ഹോൾഡ് ചെയ്യുന്നു, കളി പിടിക്കുന്നു. നല്ലൊരു പ്രകടനമായിരിക്കും. സായി സുദർശനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കരിയർ ബൂസ്റ്റാണ്, ഒരു കരിയറിനൊരു സ്റ്റാർട്ടാണ് ഈ പരമ്പര എന്ന് പറയുന്നത്. ഇനി ഇനി അടുത്ത സൗത്ത് ആഫ്രിക്കൻ പരമ്പരയിലും ടീമിലുണ്ടാവുമെന്ന് എനിക്കും പുള്ളി പ്രതീക്ഷിക്കുന്നത്. നമുക്കിനി അത് കണ്ടറിയണം എന്താ ഉണ്ടാവുക എന്നുള്ളത്.
അതെ, ഇന്ത്യ ഈ ഈ ഒരു സീരീസിലേക്ക് സെലക്ഷൻ കമ്മിറ്റി ഇടപെടുന്ന സമയത്ത്, ടീമിനെ സെലക്ട് ചെയ്യുന്ന സമയത്ത് രണ്ട് ഓപ്ഷനായിരുന്നു ഇന്ത്യക്ക് ഉണ്ടായിരുന്നത്. അതായത് കരുൺ നായറിനെ വേണ്ട വേണമെങ്കിൽ മുപ്പത്തി അഞ്ചുകാരനായ കരുൺ നായരെ വീണ്ടും നിലനിർത്താന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്.
എടുക്കാം.
കാരണം ആ, ഇംഗ്ലണ്ട് സീരീസിൽ സായി സുദർശന്റെയും കരുൺ നായരുടെയും സ്റ്റാറ്റ്സ് ഏതാണ്ട് ഒരുപോലെ തന്നെയാണ്. അവർ രണ്ടുപേരും ആ, ഒരേപോലെ തന്നെയാണ്, ഏതാണ്ട് ഒരേ റൺസ് തന്നെയാണ്.
അതെ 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 ഒരു ബിലോ ആവറേജ് കളി.
ബിലോ ആവറേജ് ബിലോ ആവറേജ് എന്ന് പറയുമ്പോൾ ഒരു ആവറേജിന്റെ തൊട്ടടുത്ത് എത്തി നിൽക്കുന്ന പ്രകടനം മാത്രമായിരുന്നു. പക്ഷേ കരുൺ നായറിന്റെ മറികടന്നുകൊണ്ട് സായി സുദർശന്റെ അവസരം ഭാവി അദ്ദേഹത്തിനാണ് എന്ന രൂപത്തിൽ ഈ ഈ ഒരു പരമ്പരയിൽ സായിക്കായിരുന്നു ആ ഗൗതം ഗംഭീറും അഗാർക്കറും ഒക്കെ പ്രാമുഖ്യം നൽ കൽപ്പിച്ചിരുന്നത്. ആ, സ്വാഭാവികമായിട്ടും കരുൺ നായരെ കരുൺ നായർ ഒഴിവാക്കപ്പെടുന്നു. അപ്പോൾ സായി സുദർശൻ ഈ ഒരു സീരീസ് ഏറ്റവും വലിയ സമ്മർദ്ദത്തിലായിരിക്കും ചിലപ്പം കളിച്ചിട്ടുണ്ടാവുക. കാരണം അത് മാത്രമല്ല, ദേവദത്ത് പടിക്കൽ ടീമിലുണ്ട് ആ, മൂന്നാം നമ്പറിൽ കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഒരവസരത്തിൽ അദ്ദേഹം പാളിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തെ മാറ്റി ദേവദത്ത് പടിക്കലിന് അവസരം കൊടുക്കാനുള്ള എല്ലാ ഓപ്ഷനും ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു എയ്റ്റി പ്ലസ് റൺസ് ഈ ഒരു സീരീസിൽ അദ്ദേഹത്തിന് അടുത്ത സീരീസിലേക്കുള്ള ഒരു സെലക്ഷന് മാനദണ്ഡമാകുമെന്ന് ഉറപ്പാണ്.
ഉറപ്പാണ്. അതായത് ആദ്യത്തെ ഇന്നിങ്സിൽ, അത് ആദ്യത്തെ കളിയിൽ പുള്ളിയുടെ പ്രകടനം കണ്ടാൽ കുറേ പേര് എക്സിലാണെങ്കിലും സോഷ്യൽ മീഡിയയിലെല്ലാം ഇത് I P L അല്ലെന്നും ഇയാളെ മാറ്റണമെന്നുള്ള അഭിപ്രായങ്ങൾ കുറേ ഒരുപാട് വന്നിരുന്നു.
ഉം. ഉം.
കാര്യം ഔട്ടായ രീതിയൊക്കെ അത്ര മോശമായിരുന്നു. ഒരു ടെസ്റ്റ് ബാറ്റിങ്ങിന് പറ്റിയ ഒരു രീതിയിലല്ലായിരുന്നു പുള്ളി ഔട്ടായത്. പക്ഷേ വീണ്ടും അവസരം കിട്ടുന്നു. എനിക്ക് തോന്നുന്നു ഇന്ത്യ കുറേ കാലത്തിന് ശേഷമാണ് ഒരു കളിയിൽ ടെസ്റ്റിൽ ഒരു കളി കളിച്ച ടീം തന്നെ അടുത്ത കളിയിലും കണ്ടിന്യൂ ചെയ്യുന്നത്. അത് അതുകൊണ്ട് മാത്രം രണ്ടാമത്തെ ടെസ്റ്റിൽ അവസരം കിട്ടുന്നു. ഇനിയിപ്പോൾ അടുത്ത പരമ്പരയിലും സായി സുദർശൻ കാണുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം. അതുപോലെ Dhruv Jurel, the rise of Dhruv Jurel. കാരണം ധ്രുവ് ജുറേൽ നമുക്കറിയാം, ആ, നമ്മുടെ രാജസ്ഥാൻ്റെ പ്ലെയറാണ്. ഋഷഭ് പന്തിന് പരിക്കേറ്റത് കൊണ്ടാണ് അദ്ദേഹത്തിന് അവസരം ലഭിച്ചത്. പക്ഷേ അദ്ദേഹം കൃത്യമായിട്ടും ആ ഒരു അവസരം മുതലാക്കിയൊരു കാഴ്ചയാണ് കണ്ടത്.
ബാറ്റിങ്ങിൽ മുതലാക്കിയെന്ന് പറയാം. കീപ്പിങ്ങിൽ ഒരുപാട് പാളിച്ചകൾ പറ്റുന്നുണ്ടായിരുന്നു.
ഉം.
അതായത് സ്പിന്നർമാർക്കെതിരെ കീപ്പ് ചെയ്യുമ്പം ഒരു രണ്ട് മൂന്ന് ക്യാച്ചോളം വിട്ടിട്ടുണ്ട് ആൾ.
ഉം.
എങ്കിൽ പോലും ആസ് എ ബാറ്റർ ധ്രുവ് ജുറേലിന് ഇതൊരു നല്ല പരമ്പരയായിരുന്നു.
ഉം.
ഒരു സെഞ്ചുറി അടിക്കുന്നു. പിന്നെ എനിക്ക് തോന്നുന്നു ധ്രുവ് ജുറേൽ ഏഴ് കളിയെന്തോ ടെസ്റ്റിൽ കളിച്ചെന്ന് തോന്നുന്നു, എനിക്ക് ഉറപ്പില്ല. ഏഴ് കളി ഇന്ത്യ ജയിച്ചിട്ടുണ്ട്. അപ്പം ധ്രുവ് ജുറേൽ ഒരു വിന്നിങ് ടീമിൻ്റെ വിന്നിങ് പാർട്ടിൽ ആളുണ്ടാവുന്നത് അയാളെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷകരമായിട്ടുള്ള കാര്യമായിരിക്കും. ഇനിയിപ്പം ഋഷഭ് പന്ത് വന്നാൽ മാറി നിൽക്കേണ്ടി വരും എന്നെങ്കിൽ പോലും
അത് നിൽക്കേണ്ടി വരുമായിരിക്കും. പക്ഷേ അദ്ദേഹം ആ, കിട്ടുന്ന അവസരങ്ങളിലൊക്കെ നന്നായിട്ട് കളിക്കുന്നുണ്ട്.
മുതലാക്കുന്നുണ്ട്. അത് പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്.
അതെ, അതൊരു പോസിറ്റീവാണ്. നമ്മുടെ പോസിറ്റീവുകൾ എണ്ണി നോക്കുമ്പോൾ ഒന്ന് ശുഭ്മാൻ ഗില്ലിൻ്റെ ക്യാപ്റ്റൻസി, യശസ്വി ജയ്സ്വാളിൻ്റെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഫോം നിലനിർത്തുന്ന അബിലിറ്റി, സായി സുദർശൻ നന്നായിട്ട് കളിച്ചു, കുൽദീപ് യാദവിൻ്റെ ഒരു ഒരു കംബാക്ക്, അതുപോലെ ധ്രുവ് ജുറേലിൻ്റെത്.
ഗില്ലാണ് യശസ്വി ജയ്സ്വാൾ, സായി സുദർശൻ കംബാക്ക്.
പിന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഒരാൾ രവീന്ദ്ര ജഡേജയാണ്, സർ ജഡ്ഡു. ജഡേജയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ജഡേജയെ കുറിച്ച് എന്ത് പറയാനാ, അതായത് ഒരു ഒരു പ്ലെയറിൻ്റെ പീക്ക് എന്ന് പറയുന്നത് ഒരു ട്വൻറ്റി ടു എയ്റ്റ് മുതൽ തേർട്ടി ത്രീ വരെ ആ പ്രായമായിരിക്കും ഒരു പ്ലെയറിനെ സംബന്ധിച്ചിടത്തോളം പീക്ക്, അതായത് കണക്കുകൾ വെച്ചിട്ട്. പക്ഷേ ജഡേജ അതിനപ്പുറം ഒരു മുപ്പത്തഞ്ച് വയസ്സിന് ശേഷം വീണ്ടും ആ ഒരു എപ്പിറ്റമിലെത്തുകയാണ്. അയാളുടെ പെർഫോമൻസിൻ്റെ ഒരു എപ്പിറ്റമിലായിട്ടാണ് ജഡേജ ഇപ്പോൾ പോകുന്നത്. ഇനി അടുത്ത പരമ്പരകളിലും ഇന്ത്യയുടെ ഈ ഒരു ഡബ്ല്യു ടി സി സർക്കിളിൽ മൊത്തം അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് കളിക്കാൻ പോകുന്നൊരു പ്ലെയർ ജഡേജ ആയിരിക്കും. ഇപ്പം ഗംഭീറിൻ്റെ വരവിന് ശേഷം ആറാം നമ്പറിലേക്ക് വരുന്നു, അതിനൊപ്പം തന്നെ ബോളിങ്ങിന് ഒരു താണലായിട്ട് നിർത്തുന്നു. അതായത് വിക്കറ്റ് എടുത്തില്ലെങ്കിൽ പോലും, അതായത് ജഡേജ ഇപ്പോൾ വിക്കറ്റ് എടുക്കുന്നില്ലെന്നൊരു പരാതി ഉണ്ട്, എന്നാൽ പോലും ആ പെട്ടെന്ന് പെട്ടെന്ന് ഓവർ ചേഞ്ച്
അല്ല, പക്ഷെ കഴിഞ്ഞ മത്സരത്തിൽ ഈ ഈ ഒരു മത്സരത്തിൽ അദ്ദേഹം നാല് വിക്കറ്റ് നേടുകയുണ്ടായി.
നാല് വിക്കറ്റ് എടുത്തു. അതാ പറഞ്ഞത്, നമ്മൾ ആ ഒരു എന്താ പരാതികളെ പുള്ളി മറികടക്കുന്നുണ്ട്. ഏതെങ്കിലും വിധേന ടീമിൽ എന്തെങ്കിലും ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ജഡേജയ്ക്ക് എപ്പോഴും സാധിക്കുന്ന ഒരു പ്ലെയറാണ്. ഇനിയിപ്പം അടുത്ത ഈ ഡബ്ല്യു ടി സി സർക്കിളിലും അടുത്ത ഏകദിന ടീമിലില്ല എന്നാൽ പോലും ലോകകപ്പ് സർക്കിളിലേക്ക് ജഡേജ തിരിച്ചു വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
എനിക്ക് തോന്നുന്നത് ജഡേജയുടെ ഒരു അബിലിറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ത്യ പ്രൊഡ്യൂസ് ചെയ്ത ഏറ്റവും മികച്ച ഓൾറൗണ്ടർമാരുടെ ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ ഇപ്പം നമ്മൾ കപിൽ ദേവിനെ കുറിച്ച് പറയാറുണ്ട്. ഇർഫാൻ പത്താൻ ഒരു പരിധി വരെ കളിച്ചിട്ടുണ്ടായിരുന്നു, ഓൾറൗണ്ടറായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. അജിത് അഗാർക്കറിനൊക്കെ അങ്ങനെ കപിൽ ദേവാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ട് അദ്ദേഹം പരാജയപ്പെട്ടത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതെ, യുവരാജ് സിംഗ് നല്ല ഓൾറൗണ്ടറായിരുന്നു.
യുവരാജ് സിംഗ്
പക്ഷേ ഒരു ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ഓപ്പണർ എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വരുന്ന ഒരു മൂന്ന് പേരിൽ ഒരാൾ രവീന്ദ്ര ജഡേജ തന്നെയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു പ്രൊലോങ്ഡ് കരിയർ നോക്കുമ്പോൾ രണ്ടായിരത്തി ഒൻപതിലാണ് അദ്ദേഹം അന്താരാഷ്ട്ര ക്രിക്കറ്റിലേക്ക് എത്തിയത്.
ജഡേജ ആണ്. ഇറങ്ങി
അതിനു മുമ്പ് രണ്ടായിരത്തി എട്ട് I P L ഉണ്ടായിരുന്നു. വിരാട് കോഹ്ലിക്കൊപ്പം അണ്ടർ നയൻറ്റീൻ ടീമിൽ കളിച്ച താരമാണ്. അതായത് വിരാട് കോഹ്ലിക്കും വിരാട് കോഹ്ലിക്കും രവീന്ദ്ര ജഡേജയ്ക്കും ഒരേ ഏജാണ്.
തൊട്ടടുത്തേട്ടാ. അതെ,
വിരാട് കോഹ്ലി പക്ഷേ അത്രയും പിന്നെ ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ച് അത്രയും പ്രൊലോങ്ഡ് ആയിട്ടൊരു കരിയർ അവസാനിപ്പിച്ച് ഞാൻ റിട്ടയർ ചെയ്യുന്നു എന്ന രീതിയിൽ അദ്ദേഹം റിട്ടയർ ചെയ്തു. പക്ഷേ ഇപ്പോഴും ജഡേജ തുടരുകയാണ്.
ആ.
കാരണം കഴിഞ്ഞ സീരീസിന് ശേഷം ഇംഗ്ലണ്ട് പരമ്പരയ്ക്ക് മുമ്പ് ഇവർ രണ്ടുപേരും രോഹിത്തും വിരാടും റിട്ടയർ ചെയ്തപ്പോൾ ഇദ്ദേഹവും റിട്ടയർ ചെയ്യുമെന്ന് പലരും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഞാൻ റിട്ടയർ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ടീമിൽ തുടരുകയാണ്. അത് മാത്രമല്ല, സച്ചിൻ ടെണ്ടുൽക്കറുടെ ഇന്ത്യയിൽ കളിച്ച താരമാണ് രവീന്ദ്ര ജഡേജ. അതിനൊപ്പം അന്ന് അതിനുശേഷം വിരാട് കോഹ്ലിയുടെ ഇന്ത്യയിൽ കളിച്ചു, രോഹിത് ശർമ്മയുടെ ഇന്ത്യയിൽ കളിച്ചു, ഇന്ത്യൻ ടീമിൽ കളിച്ചു. ഇപ്പോൾ ശുഭ്മാൻ ഗിൽ ക്യാപ്റ്റനായ ടീമിലും കളിച്ചുകൊണ്ട് സെഞ്ചുറി നേടുന്നു. അദ്ദേഹത്തിൻ്റെ കരിയർ നോക്കുമ്പോൾ നമ്മളിപ്പോൾ വീഞ്ഞിനെ കുറിച്ചൊക്കെ പറയും, അതായത് വൈ പിന്നെ വീര്യം കൂടുന്ന വീഞ്ഞെന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ പ്രായം കൂടുന്നതിനനുസരിച്ച് ഒരു വീര്യം കൂടുന്ന ഒരു വീഞ്ഞായി തന്നെ നമുക്ക് വേണമെങ്കിൽ രവീന്ദ്ര ജഡേജ എണ്ണാം.
വീര്യം കൂടുന്നു
കാരണം അങ്ങനെ ഒരു ബാലൻസ് അദ്ദേഹം ടീമിന് നൽകുന്നുണ്ട്.
കണക്കാക്കാം. അതെ അതെ, ടീമിന് കൃത്യമായിട്ടുള്ള ബാലൻസ് നൽകുന്ന ഒരു പ്ലെയറാണ് ജഡേജ. അത് എല്ലാ കാലവും അങ്ങനെ തന്നെയാണ്. ഇപ്പം ഒരുപാട് വിമർശനങ്ങൾ വരുന്നുണ്ട്. സി എസ് കെ കോട്ട എന്ന് പറയുന്നു, ബിറ്റ്സ് ആൻഡ് പീസ് പ്ലെയർ എന്നാണ് മഞ്ജരേക്കർ പറഞ്ഞത്. അത് അതിന് അതിൻ്റെ പിറ്റ് അടുത്ത ഇന്നിങ്സിൽ തന്നെ മറുപടി കൊടുക്കുന്നു. പിന്നെ ആ സെലിബ്രേഷൻ മഞ്ചരേക്കറിനെ നേരെ നോക്കി ചെയ്യുന്നു. അപ്പോൾ ജഡേജ എന്ന് പറഞ്ഞ പ്ലെയറിൻ്റെ ഇത് ആ ടീമിനറിയാം, അല്ലെങ്കിൽ ഇത്രയും ഒരു പ്രൊലോങ് കരിയർ ആൾക്ക് കിട്ടില്ല എന്നുള്ളത് ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. ഇനി നമുക്ക് അടുത്ത വരുന്ന പരമ്പരകളിലും അത് കാണാൻ തന്നെ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായിട്ടും ജഡേജ ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും വിരമിച്ചതിന് ശേഷം ഇന്ത്യൻ ക്രിക്കറ്റിൽ സീനിയർ പോസ്റ്റ് എന്ന രീതിയിൽ അത് കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന താരമാണ് രവീന്ദ്ര ജഡേജ. നമ്മൾ മുമ്പൊരു ടാക്ട്രിക്സിൽ ഇതേപോലെ രവീന്ദ്ര ജഡേജ ആ, രണ്ട് ട്രിപ്പിൾ അടിച്ച താരമാണെന്ന് പറഞ്ഞിരുന്നു.
അതെ,
അബദ്ധത്തിൽ പറഞ്ഞതാണ്. അദ്ദേഹം മൂന്ന് ട്രിപ്പിൾ അടിച്ചിട്ടുണ്ട്, രഞ്ജിയിൽ അടിച്ച താരമാണ്.
മൂന്ന് ത്രിപിൾ രഞ്ജിയിൽ അടിച്ചു,
അപ്പം രവീന്ദ്ര ജഡേജയും ഇന്ത്യൻ ടീമിലെ ഈ ഒരു സീരീസിൽ ഏറ്റവും വലിയ പോസിറ്റീവാണ്. കഴിഞ്ഞ സീരീസിൽ അഞ്ഞൂറ്റി പതിനാറ് റൺസ് നേടിയിരുന്നു. ഈ സീരീസിൽ ഒരു സെഞ്ചുറി അടിച്ചു, അതുപോലെ എട്ട് വിക്കറ്റും അദ്ദേഹം നേടുകയുണ്ടായി. അപ്പം പ്ലെയർ ഓഫ് the സീരീസുമാണ്.
Player of the series ആയി.
അപ്പം ഇന്ത്യൻ ടീമിലെ ഈ ഒരു സീരീസിലെ ഏറ്റവും വലിയ പോസിറ്റീവ് എന്ന് നോക്കുന്ന പറയുമ്പോൾ രവീന്ദ്ര ജഡേജ തന്നെയാണ്. അപ്പോൾ ടാക്ട്രിക്സിൻ്റെ ഈ ഒരു എപ്പിസോഡിൽ നിങ്ങൾക്ക് തോന്നുന്ന പോസിറ്റീവുകൾ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിന് ചുവടെ കമൻറ്റുകളായി എഴുതുക. We are waiting.